സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ കൃഷി ഓഫീസർക്കുള്ള പുരസ്കാരം ഉപ്പുതറ കൃഷി ഓഫീസർ ധന്യ ജോൺസണ്. കർഷക ദിനത്തോടനുബന്ധിച്ചാണ് സർക്കാർ പുരസ്കാരം പ്രഖ്യാപിച്ചത്. അടുക്കും ചിട്ടയോടും കൂടി പദ്ധതികൾ തയ്യാറാക്കി കർഷകർക്കൊപ്പം നിന്നാണ് ധന്യ ജോൺസനെ പുരസ്കാരത്തിന് അർഹയാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ധന്യ ജോൺസൺ ഉപ്പുതറയിൽ കൃഷി ഓഫീസറായി എത്തുന്നത്. പിന്നീടുള്ള മൂന്നര വർഷം കർഷകർക്കായി അക്ഷീണം പ്രയത്നിച്ചു. ഓരോ പ്രദേശത്തെയും കർഷകരെ വിളിച്ചു ചേർത്ത് പ്രശ്നങ്ങൾ പഠിച്ചു. തുടർന്ന് ഓരോ ആയിരത്തോളം കർഷകരെ ക്ലസ്റ്ററുകളായി തിരിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. എല്ലാ ആഴ്ചയിലും ക്ലിനിക് ഡേ, കർഷകർ ആവശ്യപ്പെടുന്ന വിഷയത്തിൽ എല്ലാ മാസവും ആദ്യത്തെ ശനിയാഴ്ച കാർഷിക ശാസ്ത്രജ്ഞരുടെ ഓൺലൈൻ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. വള നിരീക്ഷണ പത്രിക തയ്യാറാക്കി. മാസത്തിൽ രണ്ടു ദിവസം കൃഷിയിടങ്ങൾ സന്ദർശിച്ചു. അനുയോജ്യമായ കൃഷി, വളത്തിന്റെ പ്രയോഗം, കീടരോഗ പ്രതിരോധ മാർഗങ്ങൾ എന്നിവ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകി. ഇരുന്നൂറ് ഹെക്ടറോളം തരിശുഭൂമി കൃഷിയോഗ്യമാക്കി. എസ്റ്റേറ്റ് മേഖലയിലെ കർഷകരെ കൂടി വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇവിടെയും കൃഷി കാര്യക്ഷമമാക്കി. വരൾച്ച ബാധിച്ച idukki ജില്ലയ്ക്ക് കഴിഞ്ഞ വർഷം അനുവദിച്ച ധനസഹായത്തിൽ ഉപ്പുതറ പഞ്ചായത്തിന് എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ധന്യയുടെ പരിശ്രമം കൊണ്ട് ഈ പദ്ധതിയിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപയും ഉപ്പുതറയിലെ കർഷകർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞു. പദ്ധതി തയ്യാറാക്കി സമയബന്ധിതമായി നൽകിയതിനാൽ ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചത്. വരൾച്ച ബാധിച്ച പ്രദേശത്ത് പുതുകൃഷി നടത്താൻ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായ പദ്ധതിയിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കർഷകർക്കായി അൻപത്തിമൂന്ന് ലക്ഷം രൂപ സബ്സിഡി നൽകി. ഇതെല്ലാം പരിഗണിച്ചാണ് സർക്കാർ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. സർക്കാർ പുരസ്കാരം അഭിമാനവും തുടർന്നുള്ള പ്രവർത്തനത്തിന് പ്രചോദനം നൽകുന്നുവെന്ന് ധന്യ ജോൺസൺ idukki വിഷനോട് പറഞ്ഞു. സഹപ്രവർത്തകർക്കും ഉപ്പുതറയിലെ കർഷകർക്കും കൂടി അർഹതപ്പെട്ടതാണ് ഈ പുരസ്കാരം. ഒരാഴ്ച മുമ്പ് സ്ഥലം മാറ്റം കിട്ടിയ ധന്യ തൊടുപുഴ അരീക്കോട് ജില്ലാ കൃഷിഫാമിൽ കൃഷി ഓഫീസറാണ്. ഭർത്താവ് ഐസക് പി ജോർജ് മണ്ണ് സംരക്ഷണ വകുപ്പിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. മകൾ Liya Mary Isaac. Idukki vision news, Upputhara.